നില്ലു നില്ലു നീ എന്റെ നീലക്കുയിലേ, എന്റെ അനുരാഗ കരിമിഴി കുയിലേ, ഉള്ളിൽ പാവാട പ്രായമുള്ള കുയിലേ. ജാസി ഗിഫ്റ്റ് പാടിയൊരു പാട്ടാ. ഒരുപക്ഷെ ഒരു സമയത്ത് വ്യത്യസ്തമായ ശബ്ദം കൊണ്ട് മലയാള സിനിമാ പാട്ടുകളെ കീഴടക്കിയ ഒരു മനുഷ്യൻ. ഭയങ്കരായിരുന്നു ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണെ. പിന്നെ അങ്ങോട്ട് കുറച്ചു കാലം അദ്ദേഹത്തിന്റെ വിളയാട്ടം തന്നെയായിരുന്നു. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോ ആ സൂര്യൻ അങ്ങ് മങ്ങിപ്പോയി. അതായത് മലയാളികളുടെ പ്രത്യേകത ഉണ്ട്, ചില ശബ്ദങ്ങള് ചില ഈണങ്ങള് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ ആവർത്തനം വന്നുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾക്ക് അതിന് ഇഷ്ടമല്ലാതായി പോകും. അങ്ങനെ വ്യത്യസ്ത ശബ്ദമായിട്ട് വന്നൊരു മനുഷ്യനാണ് ജാസി ഗിഫ്റ്റ്. മലയാളത്തിൽ ഇല്ല ഇപ്പോ, തെലുങ്കിൽ, കന്നഡ, അങ്ങനെ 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 പോയി. അതുപോലെ വ്യത്യസ്തനായ ശബ്ദമുള്ള ഒരു മനുഷ്യനാണ് Dabzee, Dabzee എന്ന ഫാസിൽ. ഓക്കെ, ഇപ്പൊ Dabzee വൈറലാ. എന്തുകൊണ്ടാ? ഒരുപാട് നല്ല നല്ല പാട്ടുകൾ പാടിയിട്ടുണ്ട്. സ്വന്തം മ്യൂസിക്കാണോ സ്വന്തം വരികളാണോ എന്നുള്ളതല്ല ഇവിടെ വ്യത്യസ്തമാക്കുന്നത്, അദ്ദേഹത്തിന്റെ ശബ്ദം മാത്രം. ഓക്കെ, അദ്ദേഹത്തിന്റെ തല്ലുമാലയിലെ പാട്ട് വൈറൽ റീൽസ്, ഇത് റീൽസിന്റെ സമയമാണ് അല്ലെ, റീൽസിന്റെ യുഗമാണ്. റീൽസിന് അത്യാവശ്യം നല്ലതാ. പിന്നെ ആവേശം എന്ന സിനിമയിലെ പാട്ട്, ചെയ്ത പാട്ടുകൾ ഹിറ്റാണ്. അദ്ദേഹത്തിന്റെ ശബ്ദവും വ്യത്യസ്തമാണ്. അപ്പൊ നല്ല പണിയെറിയുന്ന ആളുകളുടെ കയ്യിൽ കിട്ടിയാൽ Dabzee ഉപയോഗിക്കാം. പക്ഷേ Dabzee ഇപ്പൊ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് പീർ മുഹമ്മദ് എന്ന് പറയുന്ന മാപ്പിളപ്പാട്ടിന്റെ സുൽത്താൻ പാടിയ അദ്ദേഹത്തിന്റെ ഒരു പാട്ടാണ് ഇപ്പോൾ വ്യത്യസ്ത രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെതായ ശൈലിയിലേക്ക് മാറ്റി. ഒരു പക്ഷേ ഈ ജനറേഷൻ ആ പാട്ട് ഇഷ്ടമാണെങ്കിൽ പോലും ആ പാട്ടിനെ വൃത്തികേടാക്കിയതിൽ എതിർപ്പുള്ളൊരു കൂട്ടം ആളുകളുണ്ട്. പാട്ടറിയാമല്ലോ അല്ലെ? മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുഖവും കണ്ട്. ആ പാട്ട് ഓക്കെ, എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ പറ്റുന്ന പോലെ പാടിയെന്നുള്ളൂ. ഓക്കെ, ആ പാട്ടിനെ ഞാൻ പോലും നശിപ്പിച്ചു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഇതാണ് അവസ്ഥ. ഓരോ നല്ല നല്ല പാട്ടുകളെ എടുത്തു കൊടുന്ന് റാപ്പാണ്, കുത്താണ്, തേങ്ങാക്കൊലയാണ്, മാങ്ങാക്കൊലയാണ് എന്ന് പറഞ്ഞതിൽ കുത്തിക്കയറ്റി അതിൻ്റെ ഒരു അത് കേൾക്കുന്നതിൻ്റെ ഒരു ഇതുണ്ടല്ലോ നശിപ്പിക്കും. ആ പാട്ടുകൾ അത്ര ഹിറ്റായത് കൊണ്ടാണ് വീണ്ടും അതിൽ ഓരോന്ന് കുത്തിക്കയറ്റുമ്പോൾ ആളുകൾ വലിയ കുഴപ്പമില്ലാതെ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാനൊരു 1000 മലർക്കൊടി ഇറക്കുമെന്ന് പറയാനും മാത്രം യോഗ്യത ഡബ്സിക്കുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. ഒരു പാട്ടിന് അതിൻ്റെ ആ ഒരു പിതാവ് ഉണ്ടാക്കി വെച്ചതിൻ്റെ മുകളിൽ നന്നാക്കാൻ അത് കുറച്ച് മുക്കറടേണ്ടി വരും. ഒരാളുണ്ടാക്കിയൊരു സൃഷ്ടിയെ മോടി പിടിപ്പിക്കാൻ ശ്രമിക്കുക ശരിക്കും പറഞ്ഞാൽ ഊളത്തര. ഇപ്പോൾ Dabzee വൈറലാ, എയറിലാ. MHR എന്ന് പറയുന്ന തൻ്റെ സുഹൃത്ത് പ്രൊഡ്യൂസ് ചെയ്ത, അദ്ദേഹം കമ്പോസ് ചെയ്ത ഒരു മ്യൂസിക് എടുത്ത് സ്വന്തം പേരിലേക്ക് മാറ്റി സ്പോട്ടിഫൈയിലൊക്കെ കൊണ്ട് ഈ വലിയ തരംഗം കുറിച്ചതാണ്. നിങ്ങൾക്ക് അറിയുണ്ടാവും, കഴിഞ്ഞ ദിവസം എൻ്റെ ഒട്ടകം എനിക്ക് തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞ MHR ഒരു പോസ്റ്റ് ഇട്ടു. ഒട്ടകം മ്യൂസിക് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്താണ് മാങ്ങയാണോ മങ്കയാണോ എന്നറിയില്ല, മങ്ക എന്ന് തോന്നുന്നു. Dabzee മങ്ക എന്നതിൻ്റെ പേരിൽ ആ സെയിം ട്രാക്ക് എടുത്തിട്ട് ഒരു പാട്ടിറക്കി. ആ ഒരു പാട്ട് സത്യം പറയാച്ചിട്ടുണ്ടെങ്കിൽ സുഹൃത്തിൻ്റെ കൂടെ ഇരുന്ന് സുഹൃത്തിനെ കൊണ്ട് ചെയ്യിച്ച് അവസാനം ഒരു പണത്തിൻ്റെ ഒരു ഇടപാട് നടക്കുകയാണ്. അതായത് ഒരു പാട്ട് ചെയ്യുന്ന കമ്പോസ് ചെയ്യാൻ നിനക്ക് എത്ര രൂപ വേണ്ടി വരും എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ MHR മാന്യമായ ഒരു തുക പറഞ്ഞപ്പോൾ അത് നമ്മളെ പയ്യന് ഇഷ്ടപ്പെട്ടില്ല. ആർക്ക്? Dabzee അയൽവാസിയാ, ഫാസിലിന് ഇഷ്ടപ്പെട്ടില്ല. ഫാസിൽ എന്ത് ചെയ്തു? ഓക്കെ മോനെ, ഞാനിത് വേറെ ആൾ ചെയ്തോളാം, ഇത് നീ തന്നെ എടുത്തോ എന്ന് പറഞ്ഞ് പുറത്ത് പോയി സെയിം ട്രാക്ക് വേറെ ആളെ കൊണ്ട് കൊടുക്കുന്നു, തട്ടിമുട്ടി കയറ്റി സെറ്റാക്കുന്നു, ഇറക്കുന്നു. ആ പാട്ട് ഇറങ്ങുന്നു എന്ന് മനസ്സിലാക്കിയ MHR ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലായ MHR എന്ത് ചെയ്തു വെച്ചാൽ തൻ്റെ മ്യൂസിക്കാണ് അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിപ്പിക്കാൻ പോകുന്നത് അറിഞ്ഞുകൊണ്ടൊരു മാസം മുമ്പ് പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തപ്പോൾ സ്പോട്ടിഫൈ ഉടൻ തന്നെ എടുത്തിട്ട് റിമൂവ് ചെയ്തു. എന്തുകൊണ്ട്? മറ്റുള്ള ഒരാളുടെ മ്യൂസിക് കട്ടെടുത്തു എന്ന് അതുണ്ടാക്കിയ പിതാവിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്പോട്ടിഫൈക്ക് നിരന്തരമായിട്ട് MHR മെയിലുകളൊക്കെയാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയ എൻ്റെ മ്യൂസിക്കാണ് ഇത്, നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് സ്പോട്ടിഫൈയോട് പറയുമ്പോൾ സ്പോട്ടിഫൈ ഇത് മനസ്സിലാക്കുന്നു, ഒറിജിനൽ ട്രാക്ക് നിലനിർത്തുന്നു, മങ്ക എന്ന് പറയുന്ന ട്രാക്ക് എടുത്തു കളയുന്നു. ഈ ഒരു സംഭവം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. MHRും ഈ ഒരു ഡബ്സിയും വീണ്ടും വൈറലാവാനുള്ള കാരണം Dabzee സൗണ്ട് എഞ്ചിനീയറോട് ഒന്ന് കയർത്ത് സംസാരിച്ചു എന്നുള്ളതാണ്. അതുവരെ ആളുകൾ മനസ്സിലാക്കിയിരുന്ന ഒരു സംഭവമുണ്ട്, ലൈവ് പ്രോഗ്രാമാണ് ഈ നടക്കുന്നത്, Dabzee അവിടെ വന്ന് പാട്ട് പാടുന്നു എന്നാണ്. പക്ഷേ ചുണ്ടനക്കലാണ് നടക്കുന്നതെന്ന് പിന്നീട് ആളുകൾക്ക് മനസ്സിലാവുന്നു. ഒരു പക്ഷേ ഇനി അദ്ദേഹത്തിന്റെ ഈ ഒരു മുന്നോട്ടുള്ള യാത്രയിൽ അഹങ്കാരം കുറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രയാസ. എനിക്കറിയാം ഈ ഫാസിൽ മുന്നേ ഈ ഒരു രീതിയിലല്ല സംസാരിച്ചത്. പണവും പ്രതാപവും വരുമ്പോൾ ആളുകൾ മറ്റേതാവും മറിച്ചേതാവും, ആ സാധനമാണ് ഇവിടെ. പണവും പ്രതാപവും വന്നപ്പോൾ ആള് സ്വഭാവത്തിൽ നിന്ന മാറ്റമാണ് ഒരു പക്ഷേ Dabzee എന്ന സിംഗർക്ക് ഇപ്പോൾ വലിയ നെഗറ്റീവ്. ഇതൊന്നും കൊണ്ടും അദ്ദേഹത്തിനെ മലയാള സിനിമയിൽ നിന്ന് മാറ്റാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ ശബ്ദം ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. സുശീൽ ശ്യാമിന്റെ കയ്യിലൊക്കെ അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞാൽ ആവേശം പോലെ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വരും. അതാണ് ആ ശബ്ദത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ജാസി ഗിഫ്റ്റിന്റെ ലജ്ജാവതിയെ ആ ഒരു സാധനം ഭയങ്കര തരംഗമായിരുന്നു, ഭയങ്കര തരംഗമായിരുന്നു. അത് കഴിഞ്ഞ് Dabzee വന്നപ്പോൾ ഡബ്സിക്കും അത്തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് കിട്ടി, അത്ര ആരാധകർ വന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രോഗ്രാം നടക്കുമ്പോൾ അത്രയും ജനങ്ങൾ എൻ്റെ ആളുകൾ വന്നു എന്ന് അഹങ്കാരത്തോടു കൂടി അദ്ദേഹം പറയുന്നില്ലേ. പക്ഷെ ഇനി ആ അഹങ്കാരത്തിന് ചെറിയൊരു പണി കിട്ടുന്നുള്ളൂ. കാരണം ഒരു പെൻഡ്രൈവിലോ ഒരു USB-യിലോ കുത്തി ഒരു പാട്ട് വെച്ച് നമുക്ക് ആടി കളിക്കാവുന്നേ ഉള്ളൂ. അവിടെ ചുണ്ടനക്കാൻ ഒരാളുടെ ആവശ്യം നമുക്കില്ല.
അദ്ദേഹം ആ ഒരു സിനിമയിൽ ആ പാട്ട് പാടുന്നു, ആ പാട്ട് ഭയങ്കര വൈറലാവുന്നു, നമ്മളത് യൂട്യൂബിലൂടെ കാണുന്നുണ്ട്. ഭയങ്കര സെറ്റപ്പാണ് നമ്മളെ വീടുകളിലൊക്കെ എല്ലാവരും ഭയങ്കര അടിപൊളി സൗണ്ട് സെറ്റപ്പും സിസ്റ്റമൊക്കെ വെച്ചിട്ടിരിക്കും, നമുക്ക് വേണമെങ്കിൽ അവിടെ ഇരുന്ന് കേൾക്കാം അല്ലേ? അപ്പോൾ അഹങ്കാരം അത് കൈയും കാലും മുളച്ചു കൊണ്ട് വരരുത്. ഞാൻ ഇട്ട വീഡിയോക്ക് രണ്ട് രീതിയിൽ കമന്റ് ഉണ്ട്. ഞാൻ സപ്പോർട്ട് ചെയ്തപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത് സൗണ്ട് എഞ്ചിനീയർ വിഷയത്തിലാണ്, അതറിയാത്തത് കൊണ്ട് ഞാൻ തിരുത്തും ചെയ്തിട്ടുണ്ട്. അന്ന് എന്നെ എതിർത്ത ആളുകളുണ്ട്. പിന്നീട് ഞാൻ ഇത് തെറ്റ് പറ്റിയാൽ നമ്മൾ തിരുത്തണം, തിരുത്തി ഒരു വീഡിയോ ചെയ്തപ്പോൾ അന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത ആളുകൾ തിരിഞ്ഞു കുത്തുന്നു. എനിക്ക് ആരുടെയും ഫാൻ ബോയ് ആവണ്ട എന്നുള്ളതാണ്. ഞാൻ മമ്മൂട്ടിയുടെ സിനിമ കണ്ട് ആ ഒരു ടർബോ സിനിമയിൽ കുറച്ച് പ്രശ്നങ്ങൾ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ അശ്വന്ത് കോക്കിനെ പോലെ എനിക്കും തെറി കേൾക്കേണ്ടി വന്നു. നിന്നെ ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ രണ്ടാമത്തെ ചാനലായ ആർട്ട് കഫേയിൽ നിന്ന് കുറേ ആൾക്കാർ പോയി. പോട്ടെ, നമ്മൾ സത്യത്തിൻ്റെ പുറകെ നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞതിലൊരു തെറ്റുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിലൂടെയെങ്കിലും അത് തിരുത്താൻ ശ്രമിക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തിരുത്തിയത്. ഓക്കെ, അപ്പൊ Dabzee എയറിൽ പോയത് അത് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ നന്നായി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം അതിൻ്റെ പിന്നിൽ ഒരു കഴിവുള്ള MHR എന്ന പോലെയുള്ള ഒരു മനുഷ്യനെ താഴ്ത്തി കെട്ടാനുള്ള ഒരു ശ്രമം അതിന് പിന്നിൽ നടന്നിരുന്നു എന്ന് ജനങ്ങൾ അറിയാൻ കഴിഞ്ഞു. ഇതൊരു വൈറലായതുകൊണ്ടാണ് ഇത് അറിയാൻ കഴിഞ്ഞത് അല്ലേ? അപ്പോൾ ഒട്ടകങ്ങൾ വരി വരി നിരയായി, ഈ സാധനമൊക്കെ ആരതാണെന്നറിയോ? ഇതൊക്കെ നമ്മളെ പീർ മുഹമ്മദിൻ്റെയാണ്. അദ്ദേഹത്തിന്റെ വൈറൽ പാട്ടുകളൊക്കെ എടുത്ത് ഓരോന്ന് കുത്തിക്കെറ്റി നശിപ്പിക്കുക. അദ്ദേഹത്തിൻ്റെ എന്നല്ല, പല പാട്ടുകളും ഇത് തന്നെയാണ് അവസ്ഥ, നശിപ്പിക്കുക. അതിൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ടോ? ഇനിയിപ്പോൾ നാളെ ബാബുരാജിൻ്റെ ഒക്കെ മ്യൂസിക്കൊക്കെ എടുത്ത് ഇവർ നശിപ്പിക്കും എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം ശരിയാണ്, റാപ്പ്, റോക്ക്, ജാസ്, കൂസ് ഈ സാധനമൊക്കെ വേണം വേണം, പക്ഷെ അത് പുതിയത് ഉണ്ടാക്കുക എന്നുള്ളതാ. നിങ്ങൾക്ക് ഇപ്പൊ ഈ MHR ഒക്കെ കിടിലനായിട്ട് മ്യൂസിക് കമ്പോസ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പം അദ്ദേഹം പുതിയ വരികൾ ഉണ്ടാക്കുന്നുണ്ട്, ഇല്ല എന്നല്ല പറഞ്ഞു. പക്ഷെ അതിൽ നിന്നും ഇവിടെ വൈറലായ ഒരുപാട് നല്ല നല്ല പാട്ടുകൾ എടുത്ത് നശിപ്പിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. Dabzee എന്തായാലും എയറിൽ പോയത് നന്നായി. കാരണം സ്വഭാവവും അവർ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള പ്രവർത്തനങ്ങളും ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ, അത്രേ ഉള്ളൂ. അപ്പോൾ ആ ഒരു MHR ഒരുപാട് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്, അതൊക്കെ നിങ്ങളുടെ സൈഡിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. Dabzee എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, Dabzee ഇത് കഴിഞ്ഞ് ഞാൻ 1000 മലർക്കൊടി ഇറക്കുന്നു. 1000 മലർക്കൊടി ഇറക്കേണ്ട പൊന്നു ബ്രോ, അതിൻ്റെ ഒറിജിനൽ പിതാവ് ഇറക്കിയ മലർക്കൊടി തന്നെ ഇവിടെ ആളുകൾ നെഞ്ചിലേറ്റുന്നുണ്ട്. അതന്നെ വലിയ കാര്യമാണ്, അതിന് മുകളിലോട്ടൊന്നും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ Dabzee ഇതിനെതിരായിട്ട് ചെയ്തൊരു പാട്ട് എന്തൊരു പത്തര പട്ടട കെട്ടട കെട്ടട്ട ഒരു സാധനം ഇട്ടു, അതും വേറെ ആളതാ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും Dabzee പ്രതികരിച്ച് വീഡിയോ വരുമെന്ന് എനിക്കറിയില്ല, വരികയാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ തരാം.